ജനുവരി 30-നാണ് തിരുവനന്തപുരം ബാലരാമപുരത്ത് വീടിനു സമീപത്തെ കിണറ്റിലെറിഞ്ഞ് 2.5 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത്. കുഞ്ഞിനോടുള്ള വൈരാഗ്യം കാരണമാണ് കൊലപ്പെടുത്തിയതെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ മൊബൈൽ ഫോൺ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് തുടർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് അമ്മ ശ്രീതുവും കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. പാലക്കാട് കഴിയുകയായിരുന്ന ശ്രീതുവിനെ ഇന്നലെയാണ് അറസ്റ്റ് ചെയ്തത്. അന്വേഷണ കാലയളവിൽ സാമ്പത്തിക ക്രമക്കേടിന് ശ്രീതുവിനെതിരെ വഞ്ചനാക്കുറ്റം ചുമത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നുവെങ്കിലും ജാമ്യത്തിലിറങ്ങിയ ശ്രീതു പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വാട്സാപ്പ് ചാറ്റുകളിൽ ഉൾപ്പെടെ സഹോദരി സഹോദര ബന്ധങ്ങൾക്ക് അപ്പുറത്ത് വഴിവിട്ട ബന്ധം പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിനെ ചുവടുവച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ ശ്രീതുവിലേക്കെത്തിയത്. കേസിൽ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറിനെ നേരത്തെ ഒന്നാം പ്രതിയാക്കി അറസ്റ്റ് ചെയ്തിരുന്നു. 2.5 വയസ്സുകാരുടെ കൊലപാതകം അമ്മ ശ്രീതുവിന്റെ അറിവോടെയാണെന്ന പുതിയ കണ്ടെത്തലിൽ കേസിൽ ഇവരെ രണ്ടാം പ്രതിയാക്കും. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.